ഇന്നലെ ട്യൂഷൻ സെൻറ്ററിൽ മാത്സിൻ്റെ എക്സാം നടത്തിയായിരുന്നു, നാൽപ്പത് മാർക്കിൻ്റെ. അതിന് മുപ്പത്തെട്ട് മാർക്കുള്ളതിന് എന്നെ രണ്ട് പ്രാവശ്യം അടിച്ചു. മുപ്പത്തൊമ്പത് മാർക്കുള്ളവരെ നാല് പ്രാവശ്യമൊക്കെ അടിച്ചു. നാൽപ്പത് മാർക്ക് ഉള്ളവരെ മാത്രമേ അടിക്കാതെ ഉള്ളൂ. ബാക്കി ചിലരെയൊക്കെ കുറേ പ്രാവശ്യം അടിച്ചായിരുന്നു.
എന്തുകൊണ്ടാണ് അടിച്ചത്? ആരാ അടിച്ചത്?
അവിടെ നടത്തുന്ന രാജീവ് സാർ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അടിച്ചു.
എന്തുകൊണ്ടാണ് അടിച്ചത്?
അത് കമ്പ് വെച്ചായിരുന്നു, നല്ല കമ്പ് വെച്ചായിരുന്നു അടിച്ച്.
നിരന്തരം അവിടെ അങ്ങനെ വിദ്യാർത്ഥികളെ അടിക്കാറുണ്ടോ? ഉപദ്രവിക്കാറുണ്ടോ?
ഇതിപ്പോൾ നേരത്തെ, ഇപ്പോഴാണ് വീണ്ടും അടി തുടങ്ങിയത്. ഇപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് എന്നും പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും അടി തുടങ്ങിയത്.
ആ, ഈ നൈറ്റ് ക്ലാസ്സും ഒക്കെ ഇപ്പോൾ രണ്ട് മാസം നൈറ്റ് ക്ലാസ് നടക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്?
നൈറ്റ് ക്ലാസ്സിൽ നൈറ്റ് ക്ലാസ്സിൽ സാറ് മാത്രമേ ഇപ്പം ഇങ്ങനെ അടിക്കുന്നുള്ളൂ. വേറെ ആരും അധികം അടിക്കുന്നതൊന്നുമില്ല. അത് ഇന്നലെ തൊട്ടാണ് കൂടിയത്. ഇന്നലെ രണ്ട് പേർക്കാണ്ട് നാൽപ്പത് മാർക്കുള്ളായിരുന്നു. മുപ്പത്തൊമ്പത് മാർക്കുള്ളവരെയും പിന്നെ ഒരാൾ വന്നില്ലായിരുന്നു. ഇന്നലെ തൊട്ടാണ് വന്നു തുടങ്ങി, അയാളെ അടിച്ചില്ല. മൂന്ന് പേരാണ്ട് അടിക്കാതെ ഉള്ളൂ, ബാക്കി എല്ലാവരെയും അടിച്ചായിരുന്നു.
ഈ അടിക്കുന്നതിനൊപ്പം തന്നെ സാർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നോ?
സംസാരിക്കാൻ അടിക്കും, മാർക്ക് കുറഞ്ഞിട്ട് അടിക്കും അങ്ങനെ. പിന്നെ അല്ലാതെ നല്ല പ്രശ്നമാകുമ്പോഴത്തേക്കൊക്കെ ഓരോന്ന് വെച്ചിട്ടാണ് അടിക്കുന്നത്.
അഞ്ചൽ നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ട്യൂഷൻ സെന്ററിനെതിരെ ഗുരുതര ആരോപണവുമായി രക്ഷകർത്താക്കളും കുട്ടികളും രംഗത്ത്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ വിരൽ അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. നെട്ടയത്ത് പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിനെതിരെയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് രക്ഷകർത്താവും പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ പ്രിൻസിപ്പാൾ രാജുവുമായുള്ള ഫോൺ സംഭാഷണം.
ഞാൻ നിങ്ങൾ പറയുന്ന ഫീസ് കൊണ്ടുവന്നിട്ട് അവളെ അവളെ കൈ അടിച്ച് പഠിക്കുന്ന കാര്യം എന്തുവായിരുന്നു? രണ്ട് മാർക്ക് കുറഞ്ഞു.
ഉം, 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 ഉം. അപ്പൊ അടി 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 ഞാൻ രണ്ടടി കൊടുത്തതിനകത്ത് രക്ഷിതാവ് രക്ഷിതാവിനും ബോധ്യപ്പെട്ടില്ല, അവക്കും ബോധ്യപ്പെട്ടില്ല.
ആ അതെന്താ ബോധ്യപ്പെട്ട കാര്യം? അവളെ നാൽപ്പത് മാർക്കിന് മുപ്പത്തെട്ട് മാർക്ക് മേടിച്ചു. അവളെ അടിക്കേണ്ട കാര്യം എന്തുവായിരുന്നു? അവൾ പഠിക്കുന്നില്ലെങ്കിൽ ഇവരെന്ത് പറയണമായിരുന്നു?
മുപ്പത്ത് അത് അത്
അവള് പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങളിപ്പോ ഏ
ഉം, അത് ശരി. ഇത് ഇത് കേക്ക്, ഇത് ഇത് കേക്ക് രക്ഷിതാവേ, ഇത് കേക്ക്.
ആ പറഞ്ഞോ. ആ
അവള് അവക്ക് ഏറ്റവും അറിയാവുന്ന കണക്കില്ലേ അവള് തെറ്റിച്ചത്.
ഏറ്റവും അറിയാവുന്ന കണക്കാണ് എന്ത് വന്നു? അവൾക്ക് അവളെ അങ്ങനെ കൈ അടിച്ച് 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 പൊട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഇത് ആ ഒരു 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 ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ആയിക്കോട്ടെ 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 നിങ്ങളൊരു കാര്യം ചെയ്യും.
നിങ്ങൾ ഞാൻ പോലും അവ ഉം. ആ ആ
കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും നാൽപ്പത്തിനാല് പരീക്ഷ നടക്കുന്നുണ്ട്, നാൽപ്പത്തിനാല് പരീക്ഷകൾ ഇനിയും കിടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ മാർക്കുകൾ അറിയാവുന്നതുകൊണ്ട് തെറ്റിച്ച് കഴിഞ്ഞാൽ ഇവളൊന്നും നിങ്ങൾ ഉദ്ദേശിക്കണക്ക് വരത്തില്ല. ഒരു ഒരു കാര്യം വേണ്ട, ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യ്.
അത് വേണ്ട. അവള് എൻ്റെ മോളാണ്.
അങ്ങനെ ആയിക്കോട്ടെ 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 ഒരു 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 കാര്യം ചെയ്യും, നമുക്ക് പൊരുത്തപ്പെട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
അവൾക്ക് അത്ര ആ രീതിയിലുള്ള ഇത് മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ആ ആ അതുകൊണ്ട്
ആ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ സ്വീകരിക്കാം
ചെയ്യാം. ആ ഓക്കെ, ഞാൻ ചെയ്തോളാം.
കേട്ടോ പറഞ്ഞേ.
ആ ഓക്കെ, ഞാൻ ചെയ്തോളാം. എൻ്റെ മോള് പത്താം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. നെട്ടയം ഗവൺമെൻറ് എച്ച് എസിലാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാല് മാസം മുന്നേ നൈറ്റ് ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വൈകിട്ട് അഞ്ചര അഞ്ചര മുതൽ രാത്രി ഒമ്പതര വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വീട്ടിൽ.